Welcome to our channel. ഇന്ന് നമ്മൾ ഡി ഐ വൈ ആണ് ചെയ്യുന്നത്. നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് ഒരു ബ്രഷാണ് ഉണ്ടാക്കുന്നത്. ബ്രഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ താഴെ ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി മേലോട്ട് മുഴുവനായിട്ടും വീതി കുറച്ച് ഇതുപോലെ കട്ട് ചെയ്യണം. ഞാനിവിടെ രണ്ട് ബോട്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലൂടെ മറ്റേ ബോട്ടിൽ കടത്തി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേലെ വരുന്ന ബോട്ടിലിൻ്റെ കഴുത്ത് ഭാഗം മുറിച്ച് മാറ്റണം. ഈ ബോട്ടിൽ കടക്കാൻ വേണ്ടി മാത്രം കുറച്ച് ഭാഗം മുറിച്ച് മാറ്റാം. ഇനി ഈ മുറിക്കാത്ത ബോട്ടിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. രണ്ട് ബോട്ടിലും കൂടെ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്യണം. ഈ ഒരു ഭാഗത്ത് ഒരു കമ്പി വെച്ചിട്ട് ചൂടാക്കിയിട്ട് കമ്പി ചൂടാക്കി വെച്ചിട്ട് ഹോളുണ്ടാക്കിയിട്ട് സ്ക്രൂ ചെയ്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് സ്ക്രൂ ഇല്ലാത്തത് കാരണം ഞാനിവിടെ നൂല് വെച്ചിട്ട് കെട്ടിയിട്ട് കെട്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. അടിയിലൂടെയും മുകളിലൂടെയും നൂല് കോർത്തിട്ടിട്ട് ഇതുപോലെ കെട്ടിക്കൊടുക്കുക. നന്നായിട്ട് പരത്തി വെക്കുക. താഴെ ഭാഗം കറക്റ്റാക്കണം. ഇപ്പോൾ നമ്മളുടെ ബ്രഷ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊരു ഹാൻഡിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിന് പാകമുള്ളൊരു വടി നോക്കിയെടുത്തിട്ട് ടൈറ്റാക്കി വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുള്ള ബ്രഷ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.